Hey there, Pooja here. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഇട്ടൊരു reaction വീഡിയോയ്ക്ക് ഒരുപാട് പേര് നല്ല അഭിപ്രായം പറഞ്ഞു. അപ്പോൾ നിങ്ങൾ പറഞ്ഞതൊക്കെ ഞാനൊരു മോട്ടിവേഷനായിട്ട് എടുത്തിട്ട് ഇപ്പോൾ സെയിം പാറ്റേണിലുള്ള ഒരു reaction video ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ നമുക്ക് ആ വീഡിയോ കാണാം.
ഈ ചിരി ഉണ്ടല്ലോ, ഈ ചിരി ഈ ചിരി എന്ന് പറഞ്ഞാൽ എന്നെ തേച്ചിട്ട് പോണ ചിരിയാണ്. ഒരു മുതുക്കനെ തേച്ച കഥയാണ്, ശ്രദ്ധിച്ച് കേട്ടോ. ഇന്നലെ വൈകിട്ട് ആറ്റുകാൽ അമ്പലത്തിൽ പോയപ്പോ പരിചയപ്പെട്ട രാജസ്ഥാനിൽ വന്ന ഈ പിള്ളേരെ. അപ്പൊ ഒരുപാട് പേര് എന്റെ അടുത്ത് സെൽഫി ഒക്കെ എടുക്കുന്നുണ്ട്. അപ്പൊ ഈ പിള്ളേരെ ഒന്ന് ചോദിച്ചു മാമൻ ആരാണ്? ഇവരെ ഞാൻ പരിചയപ്പെട്ടപ്പോ അപ്പ ഇവരെല്ലാം കൂടെ പ്ലാൻ ഇട്ടാണ് എന്നെ തേക്കാൻ വേണ്ടി. ഈ പ്രായത്തിലൊന്നും എനിക്കൊരു തേങ്ങ അറിഞ്ഞൂടാ. ഇവരെ ബിസിനസ് ബുദ്ധിയൊക്കെ എന്നൊക്കെ പറഞ്ഞാണ്ടല്ലോ വേറെ ലെവൽ. എം ബി എ പഠിച്ചവർക്ക് പോലും ഉണ്ടാവും. ഈ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് ഈ പിള്ളേർ എന്നെ തേച്ചത്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. തുടക്കത്തിൽ രണ്ട് കുട്ടികൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ അവരെ കാലിൽ ചെരുപ്പില്ല എന്നാണ് അവർ പറഞ്ഞത്. ചെരുപ്പ് വാങ്ങിച്ചു തരുമെന്ന് ചോദിച്ചു, ഞാൻ വാങ്ങിച്ചു തരാന്ന് പറഞ്ഞു. തീർന്നില്ല, ഒരു വിസിലടിക്കുന്ന സൗണ്ട് മാത്രം കേട്ടോ. അപ്പൊ വീണ്ടും രണ്ടെണ്ണം കൂടെ വന്നു. കടയിൽ കയറിയപ്പോഴേ ഈ നാല് പേർക്ക് ഒറ്റ പ്ലാനാണ്, എന്നെ തേച്ച് ബൾക്കിന് ചെരുപ്പ് മേടിക്കണം. ഇവര് ചെരുപ്പ് നോക്കണം എന്ന് പറഞ്ഞാൽ ഒറ്റ കളറിൽ ഒറ്റ സൈസിൽ, ഇവരെ സൈസല്ല വേറെ വലിയ സൈസ്. ഇവരെ പ്ലാൻ ഉണ്ടല്ലേ, ഇവര് കടയിൽ കയറി നോക്കാൻ തുടങ്ങിയപ്പോഴേ എനിക്ക് കത്തിയതാ. പിള്ളേരല്ലേ, ഞാൻ കൂടെ നിന്ന് മിണ്ടാ. ഇവർക്ക് ഇവിടുന്ന് ഒറ്റ സൈസിൽ ചെരുപ്പ് എടുക്കണം, വെളി വെച്ച് കച്ചവടം ചെയ്യണം. ചെരുപ്പില്ലാതെ വന്ന പിള്ളേർക്ക് ചെരുപ്പ് മേടിച്ചു കൊടുത്തപ്പോ അവർക്ക് കാലിലിടേ വേണ്ട, അവർക്ക് വലുതായിട്ട് ഇട്ടാ മതി. സത്യം പറയല്ല, അവരെന്നെ പറ്റിച്ചത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിള്ളേരെ ബുദ്ധി വിമാനമാണ്. സ്കൂളിലൊന്നും പോവാതെ ഇവർ ഇത്രയും കച്ചവടമൊക്കെ നടത്തുന്നില്ല, വലിയ കാര്യമാണ്. ആദ്യം അവർ അവരുടെ സൈസ് എടുത്തെങ്കിലും പിന്നെ എല്ലാം വലിയ സൈസാണ് അവർ വാങ്ങിച്ചത്. കടക്കാർ തന്നെ പറഞ്ഞത് അവർക്ക് വേണ്ടി അല്ല എന്ന്. ഇവള് പറയുന്നത് എനിക്ക് വലുതായിട്ട് ഇടാൻ വേണ്ടിയാണ് മാമാന്ന്. അയ്യോ മാമനെന്ന് പറഞ്ഞൂടാ, മാമൻ പൊട്ടായി. കണ്ട എല്ലാരും മുഖത്തും കണ്ട ഒരു കള്ളച്ചിരി. എന്നെ പറ്റിച്ച സന്തോഷമാണ്. അവസാനം ഞാൻ പറഞ്ഞു നിങ്ങൾ ഇട്ടിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞു. ഇട്ട് വെളിയിറങ്ങിയിട്ട് നേരെ കവർ എടുക്കുമ്പോൾ കവറിലിട്ടോണ്ട് ഓടിക്കളഞ്ഞു. ഇവരെ കയ്യിൽ നിന്ന് നിങ്ങൾ ചെരുപ്പ് മേടിച്ചിട്ടുണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യണേ, അത് ഞാൻ വാങ്ങിച്ച ചെരുപ്പാണ്. എന്തായാലും നല്ല പിള്ളേർ പൊളി. നമ്മളൊക്കെ ചിന്തിക്കുന്നതിനപ്പുറമുള്ള ബുദ്ധിയും വിവരവും എല്ലാവർക്കും ഉണ്ട്. അത് അവരുടെ ജീവിത സാഹചര്യം കൊണ്ട് പഠിച്ചതാണ്. എന്തായാലും അവർ വലിയ ബിസിനസ്സുകാരാവട്ടെ. കണ്ട എല്ലാവരുടെ കയ്യിലും ഒരു കവറുണ്ട്, ചെളിയിലാവാതിരിക്കാൻ.
al foodie sooraj trivandrum എന്നുള്ള പേജിൽ നിന്നാണ് ഇതിട്ടേക്കുന്നത്. സൂരജിനെ എല്ലാവർക്കും ഒക്കെ അറിയായിരിക്കും, ഫുഡ് റിവ്യൂ ഒക്കെ ചെയ്യുന്നൊരു ആളാണ്. ഈ ഒരു വീഡിയോയിൽ ഇത്രമാത്രം ഡിസ്കസ് ചെയ്യാൻ എന്താണുള്ളതെന്നായിരിക്കും കുറെ പേരെങ്കിലും ചിന്തിക്കുന്നത്. നിങ്ങൾ അങ്ങനെ ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിലെനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഒന്നെങ്കിൽ ഒരു പാരന്റ് അല്ലായിരിക്കും, അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു നമ്മൾ ബംഗാളികളെന്ന് വിളിക്കുന്ന അന്യസംസ്ഥാന തൊഴിലാളികളുടെ സൈഡിൽ നിന്ന് ഒരു നെഗറ്റീവ് എക്സ്പീരിയൻസ്, ഒരു ബാഡ് എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ടാവൂല ഇതുവരെ. അപ്പൊ കുറച്ച് വർഷം മുന്നേ ഉള്ള ഞാനായിരുന്നെങ്കിൽ ഞാനും അങ്ങനെ തന്നെ ചിന്തിക്കുള്ളൂ. കാരണം അന്ന് ഞാനൊരു പാരന്റ് ആയിരുന്നില്ല, പിന്നെ എനിക്ക് ഈ ബംഗാളികളുടെ സൈഡിൽ നിന്ന് ഒരു ബാഡ് എക്സ്പീരിയൻസും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇതിലെ al foodie sooraj trivandrum എന്ന് പറഞ്ഞ പുള്ളിക്കാരനും മേ ബി അങ്ങനെ ആയിരിക്കാം, ഒരു പാരന്റും ആയിരിക്കില്ല, പുള്ളിക്കാരന് അങ്ങനെ ഒരു ബാഡ് എക്സ്പീരിയൻസ് എവിടെ നിന്നും ഉണ്ടായിട്ടും ഉണ്ടാവത്തില്ല. അപ്പം അതുകൊണ്ട് സാധാ ഒരാൾ ചിന്തിക്കുന്ന രീതിയിൽ ആൾ ചിന്തിച്ചിട്ടുണ്ടാവും, കുട്ടികളല്ലേ പാവം, നമുക്ക് ഒരു പാവം തോന്നുമല്ലോ ഇവരിങ്ങനെ ചെരുപ്പ് പോലും ഇല്ലാതെ ഇങ്ങനെ സ്ട്രീറ്റിലൊക്കെ നടക്കുന്നത് കാണുമ്പോഴത്തേക്ക് ഒരു സിമ്പതി ഫീൽ ചെയ്യുമല്ലോ. അപ്പം ആ ഒരു സംഭവമായിരിക്കും പുള്ളിക്കാരനും വർക്കായിട്ട് ചെയ്തിട്ടുണ്ടാവുക. അപ്പൊ ഈ വീഡിയോയിൽ പറയുന്ന പോലെ ആ ആറ്റുകാൽ അമ്പലത്തിൽ വെച്ച് പുള്ളിക്കാരൻ പുള്ളിക്കാരനെ ഐഡന്റിഫൈ ചെയ്ത് കുറെ പേരിങ്ങനെ ഫോട്ടോ എടുക്കാനൊക്കെ വന്നപ്പോൾ ഈ കുട്ടികൾ ശരിക്കും പറഞ്ഞാൽ ആളെ എക്സ്പ്ലോയിറ്റ് ചെയ്യാനായിട്ടൊരു ചാൻസ് ഉണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് ആളുടെ കൂടെ കൂടിയത് തന്നെയാണ്. അപ്പൊ അത് കുട്ടികളായാലും ബുദ്ധിയും കഴിവും എല്ലാം ഉള്ള കുട്ടികളാണ്. പക്ഷേ ആ കുട്ടികൾ അവിടെ അവരുടെ കഴിവ് ഈ സമയത്ത് എവിടെയാണോ ഉപയോഗിക്കേണ്ടത് അതിന് പകരം ഇങ്ങനെയുള്ള കാര്യങ്ങളിലാണ് അവർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. മറ്റുള്ളവരെ ചൂഷണം ചെയ്തിട്ടായാലും അവരുടെ ബിസിനസ് നടത്തുക എന്നുള്ള കാര്യത്തിലാണ്. അതിലിപ്പോ ആ കുട്ടികളെ നമുക്കങ്ങനെ കുറ്റം പറയാനും പറ്റൂല. കാരണം ഇതിന് വേണ്ടിയിട്ട് അവരെ ട്രെയിൻ ചെയ്ത് വിടുന്ന അവരെ പാരൻസിനെയാണ് ശരിക്കും പറഞ്ഞാൽ പറയേണ്ടത്. അപ്പൊ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും, കുറെ പേര് വിചാരിക്കുന്നുണ്ടാവും, അയ്യോ അവര് പാവങ്ങളല്ലേ, കഷ്ടപ്പെടുന്നവരല്ലേ, അവർക്ക് വീട് പോലും ഇല്ല, നല്ല ഡ്രസ്സില്ല, അങ്ങനെയൊക്കെ പറയും. പക്ഷേ അവരത്ര പാവപ്പെട്ടവരൊന്നും അല്ല ശരിക്കും പറഞ്ഞാൽ. അവരുടെ നാട്ടിൽ നല്ല രീതിയിൽ ഒരു വരുമാനം കിട്ടാത്തത് കൊണ്ട് കേരളത്തിലേക്ക് കുടിയേറി വന്നവരാണ്. പക്ഷേ മലയാളികൾ ഉണ്ടാക്കുന്നതിനെക്കാട്ടിയും കൂടുതൽ ഏർണിങ്സ് ഉണ്ടാക്കുന്ന ഒരു കാറ്റഗറി ആയിട്ടാണ് എനിക്ക് അവരെ പലപ്പോഴും തോന്നിയിട്ടുള്ളത്. അവരിങ്ങനെ രാത്രിയൊന്നോ പകലെന്നോ ഇല്ലാതെ നല്ല രീതിയിൽ വർക്ക് ചെയ്ത് നല്ല പൈസ തന്നെയാണ് ഉണ്ടാക്കുന്നത്. നമ്മുടെ ഈ മലയാളികൾക്ക് ഉള്ളത്ര ഒരു എക്സ്പെൻസ് അവർക്കുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം അവർക്ക് ഇലക്ട്രിസിറ്റി ബില്ലില്ല, ടാക്സ് ഇല്ല, പിന്നെന്താണ് വാട്ടർ ബില്ലില്ല, അങ്ങനെ പല പല ബില്ലുകളും അവർക്ക് അവർക്കില്ല. അപ്പൊ അങ്ങനെയുള്ള സിറ്റുവേഷനിൽ അവർക്ക് അവരെ കുട്ടികളെ സ്കൂളിലേക്ക് പറഞ്ഞയക്കാവുന്നതേ ഉള്ളൂ. സ്കൂളിൽ ആ കുട്ടികളെ വിടുന്നതിന് പകരം രാവിലെ പുസ്തകങ്ങൾ കൊടുത്തു വിടുന്നതിന് പകരം എന്തെങ്കിലും ഒരു പ്രോഡക്റ്റ് അവരുടെ കൈകളിലേക്ക് കൊടുത്തു വിട്ടിട്ട് ഇങ്ങനെ സമൂഹത്തിലേക്ക് ഇറക്കി വിടുകയാണ്. ആളുകളുടെ ഇടയിലേക്ക് ചെന്നിട്ട് ആളുകളെ ഏത് രീതിയിലും അവരെ, ചില കുട്ടികൾ വന്ന് ഇങ്ങനെ ബെഗ് ചെയ്യുന്ന പോലെ പറയുന്ന കാണാമല്ലോ. ചില കുട്ടികൾ ചില കുട്ടികൾ അങ്ങനെ ചെയ്യും. ചില കുട്ടികൾ നമ്മളെ ഇങ്ങനെ നല്ല ഉപദ്രവിക്കുന്ന രീതിയിൽ, എന്ന് വെച്ചാൽ നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ നമ്മളെ ഇങ്ങനെ നിർബന്ധിച്ചുകൊണ്ടിരിക്കും. ഒരു അത്ര എന്താണ് തോന്നുന്നത്, നമുക്ക് സുഖകരമായി തോന്നാത്ത ഒരു ടോണിലൊക്കെ ഇങ്ങനെ നിർബന്ധിക്കുന്ന കാണാം. അഡൽട്സിൽ നിന്നും നമുക്ക് അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടാവാറുണ്ടല്ലോ. പക്ഷെ ഈ കുട്ടികളെ ആ ഒരു രീതിയിലേക്ക് ട്രെയിൻ ചെയ്താണ് ഇവര് സമൂഹത്തിലേക്ക് ഇറക്കുന്നത്. അപ്പൊ അതിൻ്റെ ഒരു ഒരു സൈഡാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ കണ്ടത്. അവരും കുട്ടികളാണ്. നമ്മുടെ കുട്ടികൾ അനുഭവിക്കുന്ന എല്ലാ സ്വാതന്ത്ര്യത്തോടെയും അവകാശത്തോടെയും അവരുടെ പ്രായത്തിലുള്ള കുട്ടികളുമായിട്ട് പഠിച്ച് ആസ്വദിച്ച് കളിച്ച് ചെറിയ ചെറിയ തെറ്റുകൾ തിരുത്തിയും അങ്ങനെ ഒരു നല്ല ജനറേഷനായിട്ട് വളർന്നു വരേണ്ട കുട്ടികളാണ്. പക്ഷെ അവർക്ക് ഇപ്പൊ കിട്ടിക്കൊണ്ടിരിക്കുന്നത് എന്താണ്? നല്ല വിദ്യാഭ്യാസമില്ല, നല്ല ഡ്രസ്സില്ല, സമപ്രായത്തിലുള്ള കുട്ടികളുമായിട്ട് ഇടപഴകാനൊരു അവസരമില്ല, കളിച്ച് വളരാനും സന്തോഷിക്കാനും ബാല്യം ആസ്വദിച്ച് വളരാനുള്ള അവരുടെ അവകാശം, അല്ലെങ്കിൽ വിദ്യാഭ്യാസം നേടാനുള്ള അവരുടെ അവകാശം, അതൊക്കെയാണ് ശരിക്കും അവിടെ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നത്. അതിന് പകരം അവർക്ക് കിട്ടുന്നതോ മറ്റുള്ളവരെ എങ്ങനെയും ചൂഷണം ചെയ്ത് എങ്ങനെയും പൈസ ഉണ്ടാക്കുക. അങ്ങനത്തെ ഒരു മെസ്സേജോട് കൂടി വളർന്നു വരുന്ന കുട്ടികളെ നാളെ ആരായി തീരില്ല എന്ന് നമുക്ക് നമുക്ക് ആരായി തീരുമെന്ന് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുമോ? ഒരിക്കലും അത് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ഇപ്പൊ തന്നെ നമുക്കറിയാം, നമ്മൾ നമ്മുടെ സമൂഹത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, അതായത് നല്ല ചുറ്റുപാടിൽ വളരുന്ന കുട്ടികൾ എന്ന് പറയുമ്പോൾ സാധാ ഒരു വീട്ടിൽ നമ്മുടെ ഈ കേരളൈറ്റ്സിന്റെ ഓൺ കുട്ടികൾ, നമ്മുടെ വീട്ടിൽ നമ്മൾ എന്തുമാത്രം അവർ അവർക്ക് ഗൈഡൻസ് കൊടുത്തിട്ടും എത്ര നല്ല സ്കൂളാണോ നല്ല സ്കൂളാണോ എന്ന് അന്വേഷിച്ച് ഒരു വിദ്യാഭ്യാസ സ്ഥാപനം കണ്ടുപിടിച്ച് അവിടെ അഡ്മിഷൻ എടുത്ത് അവിടെ പഠിപ്പിച്ച് അവിടുത്തെ ടീച്ചേഴ്സ് അവരെ പ്രോപ്പറായിട്ട് ഗൈഡ് ചെയ്യാനുണ്ട്, അവരവരുടെ സമപ്രായക്കാരടുത്ത് ഇന്ററാക്ട് ചെയ്യുന്നുണ്ട്, അവരുടെ കൂടെ കളിക്കുന്നുണ്ട്. അവർ തമ്മിൽ എന്താണ് ഫ്രണ്ട്സ് തമ്മിൽ സാധാ ഉണ്ടാവുന്ന രീതിയിൽ ചെറിയ വഴക്കുണ്ടാവുന്നു, അവർ തന്നെ അത് സോൾവ് ചെയ്യുന്നു. അതുപോലെ പല പല കാര്യങ്ങൾ സ്കൂളിലൊരു ഒരു ഈവന്റ് നടക്കുന്ന സമയത്ത് അത് ഓർഗനൈസ് ചെയ്യുന്നു. അങ്ങനെ അങ്ങനെ എന്തെല്ലാം കഴിവുകളാണ് ആ കുട്ടികൾക്ക് ഡെവലപ്പായി വരുന്നത്. ഇങ്ങനെയൊക്കെ നല്ല രീതിയിൽ പോകേണ്ട കുട്ടികളെ ആ സമയത്ത് ആ അവരുടെ കുട്ടികൾ എങ്ങനെയാണ് ഈ ഇവ ഇവരെല്ലാവരും ഒരേ സമൂഹത്തിലേക്കാണ് ഇറങ്ങി വരുന്നത്. നാളെ അവരിവിടെ നിന്ന് പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നാളെ ഒരു ഒരു പത്ത് വർഷം കൂടെ കഴിഞ്ഞാൽ ഇവരിവിടെ തന്നെ ഉണ്ടാവും. പക്ഷേ നമ്മുടെ കുട്ടികൾ ഏത് രീതിയിലാണ് ട്രെയിൻഡ് ആയിട്ട് വരുന്നതും അവരുടെ കുട്ടികൾ എങ്ങനെയാണ് ട്രെയിൻഡ് ആയിട്ട് വരുന്നതെന്ന് ഒന്ന് കമ്പയർ ചെയ്ത് നോക്കിയാൽ ഭയങ്കര ഡിഫറൻസ് ആണ്. അപ്പൊ ഇത്രയും നല്ല രീതിയിലൊക്കെ ജീവിച്ച് വളരുന്ന കുട്ടികളിൽ നിന്നും ഇപ്പൊ ഒരുപാട് ബാഡ് എക്സ്പീരിയൻസ് ഉണ്ടാവുന്നുണ്ട്. അതിലൊക്കെ ശരിക്കും പറഞ്ഞാൽ ഈ ഏതെങ്കിലും ഒരു സൈഡിൽ നിന്നുള്ള ഒരു നെഗറ്റീവ്, ഒരൊറ്റ നെഗറ്റീവ് ഇൻഫ്ലുവൻസ് കാരണമായിരിക്കാം ആ കുട്ടികൾ അങ്ങനെ എന്തെങ്കിലും ഒരു മോശമായിട്ടുള്ള പ്രവൃത്തിയിലോട്ട് ആയി പോകുന്നത്, അല്ലെങ്കിൽ ഒരു മോശമായിട്ടുള്ള ഒരു പ്രവൃത്തി ചെയ്യാനായിട്ട് ഒരു സാധ്യത വരുന്നത് ഒരു നെഗറ്റീവ് ഇൻഫ്ലുവൻസ് ഒരു സൈഡിൽ നിന്ന് മാത്രം. ബാക്കി എല്ലാ കുട്ടികളുടെ ലൈഫിൽ പോസിറ്റീവായിട്ടായിരിക്കും സംഭവിക്കുന്നത്. മേ ബി ആ കുട്ടികളുടെ ഇപ്പൊ തന്നെ റീസെന്റ് നടന്ന കൊച്ചിയിലെ ഗ്ലോബൽ പബ്ലിക് സ്കൂളുള്ള അവിടുത്തെ ഒരു വലിയ സ്കൂളാണെന്നാണ് ഞാൻ കേട്ടത്, എനിക്കറിയില്ല ആ സ്കൂളിനെ കുറിച്ചൊന്നും. അപ്പൊ ആ സ്കൂളിലെ ഒരു മിഹിർ എന്ന് പറഞ്ഞൊരു കുട്ടി മരിച്ചു. ആ കുട്ടി സൂയിസൈഡ് ചെയ്യാനുണ്ടായ ഒരു എക്സ്പീരിയൻസ്, ആ കുട്ടിക്ക് ആ കുട്ടിയുടെ ലൈഫിൽ അത്രയും പിടിച്ചു നിൽക്കാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻ ഉണ്ടാക്കിയത്, ആ കുട്ടിയെ സൂയിസൈഡ് ചെയ്യാൻ പാകത്തിനുള്ള ഒരു മെന്റൽ സ്റ്റേജിലേക്ക് തള്ളിവിട്ടത് സ്വന്തം ക്ലാസ്സിൽ പഠിച്ച ഫ്രണ്ട്സ് എന്ന് പറഞ്ഞ് കൂടെ ചേർത്ത് നിർത്തേണ്ടിയിരുന്ന കുറച്ച് സ്റ്റുഡൻസ് ആണ്. അവര് ശരിക്കും പറഞ്ഞാൽ അതിൽ അതിലോട്ടൊക്കെ ആയിപ്പോയിട്ടുള്ളത് ആ സ്കൂളിന്റെ കുറ്റമോ ആ സ്കൂളിൽ എന്താണ് അവർക്ക് നല്ല സ്കൂളില്ലാഞ്ഞിട്ടാണോ, അല്ലെങ്കിൽ നല്ല പാരൻസ് ഇല്ലാഞ്ഞിട്ടാണോ, അതോ നല്ല ടീച്ചേഴ്സ് ഇല്ലാഞ്ഞിട്ടാണോ? എല്ലാം എൻ്റെ കുട്ടിക്ക് ബെസ്റ്റ് കിട്ടണമെന്ന് വിചാരിച്ച് നല്ലൊരു സ്കൂളിൽ അഡ്മിഷനും എടുത്ത് പഠിക്കാൻ വിട്ട പാരൻസ് ആണ് ഇപ്പോൾ വിഷമിക്കുന്നത്. അവരുടെ കുട്ടികൾ ഇങ്ങനെ ആയി, ഇങ്ങനെ മറ്റൊരു കുട്ടിയെ ഇങ്ങനെ സൂയിസൈഡിലേക്ക് തള്ളിവിടുന്ന രീതിയിലുള്ള ഒരു ഒരു ആക്ട് അവരുടെ കുട്ടികളുടെ സൈഡിൽ നിന്ന് ഉണ്ടായി, അല്ലെങ്കിൽ അതിൽ ഒരു ഇരയാവേണ്ടി വന്ന പാരന്റ്. ഈ ഈ കുട്ടികളുടെയൊക്കെ സൈഡ് നോക്കിക്കഴിഞ്ഞാൽ ഒരു ഏതെങ്കിലും എവിടെയോ ഒരു ഭാഗത്താണ് പാളിപ്പോയിട്ടുള്ളത്, ബാക്കി എല്ലാം പോസിറ്റീവായിരുന്നു കാണും. എന്നിട്ടാണ് ഇത്രയും വലിയ പ്രശ്നങ്ങളിലേക്ക് ആ കുട്ടികൾ എത്തിച്ചേർന്നത്. അറ്റ് the same time ഈ കുട്ടികൾക്ക് കിട്ടുന്നത് എന്താണ്? ഫുള്ള് നെഗറ്റീവ് അല്ലേ? അവർ രാവിലെ ഉണരു ഉണരുമ്പോൾ മുതൽ അവർ ഉറങ്ങുന്നത് വരെ ഫുള്ള് നെഗറ്റിവിറ്റിയാണ് അവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. നെഗറ്റീവ് ഗൈഡൻസ്. അവരുടെ പാരൻസ് ഈ എന്താണ് പറയുന്നത്, അവരുടെ ബിസിനസ് നടക്കാൻ വേണ്ടി അവർക്ക് കൂടുതൽ പൈസ സമ്പാദിക്കാൻ വേണ്ടിയിട്ട് അവരുടെ കുട്ടികളെ കരുവാക്കി ആ കുട്ടികൾക്ക് സമയത്ത് വിദ്യാഭ്യാസം കൊടുക്കാതെ അവരുടെ ലൈഫ് എൻജോയ് ചെയ്യാനും അവർക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങളിൽ ഒന്ന് ഇൻവോൾവ് ആവാനോ അവരുടെ ഹോബീസ് കണ്ടുപിടിച്ച് അതിനെ പരിപോഷിപ്പിക്കാനോ അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് ഒന്നും കടക്കാതെ വെറുതെ ആരെങ്കിലുമൊക്കെ പുറകെ നടന്നിട്ട് അവര് അവർക്ക് ശല്യമാണെന്ന് അവർക്ക് അത് എത്ര ബുദ്ധിമുട്ടുണ്ടെന്ന് തോന്നിയാലും അവരെ പിടിച്ചു നിർത്തി ആ സാധനം വാങ്ങിക്കുന്നത് വരെ ഒന്നുകിൽ അവരെ അടുത്ത് ഇങ്ങനെ ബെഗ് ചെയ്തുകൊണ്ടിരിക്കുക, അതല്ലെങ്കിൽ അവരെ ഇങ്ങനെ പോകാൻ സമ്മതിക്കാതെ അവരുടെ വഴി തടയുന്ന രീതിയിലേക്ക് ആ ഒരു ലെവലിൽ അല്ലെങ്കിൽ ഏത് എക്സ്ട്രീം വരെ പോയിട്ടായാലും ആ സാധനം വിറ്റ് പൈസ ഉണ്ടാക്കുക. ആ രീതിയിലുള്ള ട്രെയിനിങ് കിട്ടി വളരുന്ന കുട്ടികൾ. പിന്നെ അവർ കാണുന്ന മനുഷ്യരോ ഓരോരുത്തരും, നമ്മളായാൽ പോലും നമ്മളൊരു പബ്ലിക്കായിട്ട് ഒരു സ്ഥലത്ത് അല്ലെങ്കിൽ നമ്മളൊരു ഒരു ബീച്ചിൽ പോകുന്നു, അല്ലെങ്കിൽ നമ്മളൊരു പാർക്കിൽ പോയാൽ നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ടല്ലേ നമ്മുടെ കുട്ടികളെ കൊണ്ടൊക്കെ അങ്ങോട്ട് പോകുന്നത്. അപ്പോൾ ഇതുപോലെ ഇവരെയൊക്കെ കാണുമ്പോൾ തന്നെ ദൂരെ, ശരിക്കും പറഞ്ഞാൽ ഞാനൊക്കെ ഇപ്പൊ അവരെ ദൂരെ, എനിക്കൊരു എക്സ്പീരിയൻസ് ഉണ്ടായി, അത് ഞാൻ പറയാം. ആ ദൂരെ സാധാ എല്ലാവർക്കും ഉണ്ടാവുന്ന രീതിയിലുള്ള ഒരു എക്സ്പീരിയൻസ് തന്നെയാണ്. അപ്പൊ ഈ ആ ഒരു ഇതിന് ശേഷം എന്ന് പറഞ്ഞാൽ ഞാൻ വർക്കല ബീച്ചിൽ ഇങ്ങനെ ഞാനും എൻ്റെ മോളും അമ്മയും ഹസ്ബൻഡും ആയിട്ട് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഹസ്ബൻഡ് മോളെ ഇങ്ങനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് തോന്നുന്നു ഈ പയ്യൻ ഇതിന് മുന്നേ നമ്മളിങ്ങനെ ഒബ്സർവ് ചെയ്യായിരുന്നു, ഒബ്സർവ് ചെയ്യായിരുന്നു കാണും. കാരണം ഇവളിങ്ങനെ വെള്ളത്തിലൊക്കെ കളിച്ചിട്ട് വന്ന് റെസ്റ്റ് എടുത്ത് എൻ്റെ അമ്മയുടെ ഇടയ്ക്ക് വന്ന് ഇരിക്കുന്ന സമയത്ത് തന്നെയാണ് ആ സംഭവം ഉണ്ടായത്. അപ്പൊ ഈ പയ്യൻ ഒരു ബലൂണുമായിട്ട് കൊണ്ടുവന്ന് പെട്ടെന്ന് മോളുടെ കയ്യിലും കൊടുത്തു. എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ജ്വല്ലറി ഷോപ്പിലോ അല്ലെങ്കിൽ ടെക്സ്റ്റൈൽ ഷോപ്പിലോ ഒക്കെ ചെല്ലുമ്പോഴത്തേക്ക് അവരിങ്ങനെ ഫ്രീ ആയിട്ട് നമുക്ക് ബലൂൺ തരുമല്ലോ, അതേ ലാഘവത്തിലാണ് ആ ഒരു ഒരു കൊച്ചുകുട്ടിയാണ്, ആ കൊച്ചുകുട്ടി മോളുടെ കയ്യിലേക്ക് ബലൂൺ കൊടുത്തു. അപ്പൊ മോള് നാല് വയസ്സേ ഉള്ളൂ. അപ്പൊ ആള് ഫ്രീ ആയിട്ട് ഒരാൾ തന്നെന്നുള്ള രീതിയിൽ ആളങ്ങ് വാങ്ങി. ആൾക്ക് പക്ഷെ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, ഒരു സ്ട്രേഞ്ചർ ഒരു സാധനം കൊണ്ടുവന്നാൽ അത് അമ്മേടെ അടുത്തോ അല്ലെങ്കിൽ ആരാണോ അടുത്ത് നിൽക്കുന്ന പാരന്റ് ഗാർഡിയൻ ആയിട്ട് ആരാണോ കൂടെ ഉള്ളത് ആളുടെ പെർമിഷൻ ഇല്ലാതെ വാങ്ങിക്കരുതെന്നൊക്കെ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷെ ആൾ നമ്മൾ രണ്ടുപേരുടെ മധ്യത്താണ് നിന്നെങ്കിൽ കൂടി നമ്മളടുത്ത് ചോദിക്കാതെ വാങ്ങിച്ചതിന് ഞാൻ ആളെ വഴക്ക് പറഞ്ഞു, അത് വേറൊരു കാര്യം. പക്ഷേ ആൾക്കത് മനസ്സിലായില്ല, ഇത് വിൽക്കാൻ കൊണ്ടുവന്ന ഒരു സാധനമാണെന്ന് നമുക്ക് മനസ്സിലാവത്തില്ല. ആ രീതിയിലാണ് ആള് ആളുടെ അപ്രോച്ച്. അപ്പൊ അവർ അത്രയ്ക്കും അവർ ട്രെയിൻഡ് ആണ്. അതല്ലെങ്കിൽ അവരിങ്ങനെ ഓരോരുത്തരെ വാച്ച് ചെയ്ത് ഇവരെ എങ്ങനെ ചാക്കിലാക്കാന്നുള്ള രീതിയാണ് അവർ ചിന്തിച്ചിട്ടാണ് ആ രീതിയിലേക്കാണ് അവർ അവരുടെ കുട്ടിക്കത് മനസ്സിലായില്ല വിൽക്കാൻ കൊണ്ടുവന്ന സാധനമാണെന്ന്. അത് കഴിഞ്ഞ് പൈസയ്ക്ക് വേണ്ടി നിൽക്കുമ്പോഴാണ് ആൾക്ക് മനസ്സിലാവുന്നത് ആള് അത് വിൽക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണെന്ന്. പക്ഷെ അപ്പോഴത്തേക്ക് മോളത് തിരിച്ചു കൊടുക്കാനായിട്ട് റെഡിയായി. പക്ഷെ ആ കൊടുത്ത പയ്യൻ അത് വാങ്ങിക്കാനായിട്ട് ഒട്ടും റെഡിയല്ലായിരുന്നു. ആള് പൈസ അല്ലാതെ ബലൂൺ തിരിച്ചു വാങ്ങുന്ന യാതൊരു ലക്ഷണവും ഇല്ലായിരുന്നു. പറഞ്ഞു നോക്കി, അവിടെ വെക്കാൻ നോക്കി, പക്ഷെ ബീച്ചിലായതുകൊണ്ട് അത് താഴെ വെച്ചാൽ അത് പറന്നു പോകും. അപ്പൊ അതിന്റെ പൈസ എന്തായാലും കൊടുക്കേണ്ടി വരുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. അപ്പൊ അത് കാരണം പിന്നെ ഹസ്ബൻഡ് അതിന് പൈസ കൊടുത്തു. കുറെ നേരമൊക്കെ നോക്കി ഞാൻ ഈ ആളിനെ പറഞ്ഞു വിടുകയാണെങ്കിൽ ഓക്കെ എന്നുള്ള രീതിയിൽ നമുക്ക് ആർക്കും അത് വാങ്ങിച്ച് മോക്കത് അപ്പോഴും വാങ്ങിച്ചു കൊടുക്കാനായിട്ട് ഒരു താല്പര്യം ഉണ്ടായിരുന്നില്ല. അപ്പൊ എല്ലാവർക്കും അങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ, നമുക്ക് നമ്മുടെ കുട്ടികൾക്ക് അത് വാങ്ങി കൊടുക്കാനൊരു താല്പര്യം, അല്ലെങ്കിൽ നമ്മളടുത്ത് ഒരു സാധനം കൊണ്ടുവരുമ്പോൾ നമുക്കത് വാങ്ങിക്കാനൊരു താല്പര്യം ഉണ്ടെങ്കിലല്ലേ ഇത് വാങ്ങിക്കുള്ളൂ. അല്ലാതെ ഒരാൾ വന്ന് ഇത്രയും നിർബന്ധിച്ച് നമുക്ക് നമുക്കെന്താണോ ശല്യം എന്നുള്ള രീതിയിൽ നമ്മൾ വാങ്ങിച്ച് ഒഴിവാക്കേണ്ടി വരുന്ന ഒരു അവസ്ഥ. അതും ഒരു കുട്ടിയെയാണ്, ഒരു ഒരു മുതിർന്ന ആളാണെങ്കിലും നമുക്കിങ്ങനെയൊക്കെ വിചാരിക്കുന്നതിൽ കുഴപ്പമില്ല. ഇത് നമ്മുടെ നമുക്കുള്ള പോലത്തെ ഒരു കുട്ടിയാണ് അതും, ആ കുട്ടിയും ആ കുട്ടികളും. അപ്പോൾ അത് ഭയങ്കര. അപ്പൊ ശരിക്കും പറഞ്ഞാൽ അതിനുശേഷം ഇവരെ ദൂരെ നിന്ന് കാണുമ്പോഴേ ഞാനിങ്ങനെ ഉയ്യോ ദോ വരുന്നുണ്ട് അങ്ങ് മാറാം ആ സ്ഥലത്തുനിന്ന് എന്നാണ് മനസ്സിൽ വരുന്ന ചിന്ത. ഇങ്ങനെ ചിന്തിക്കുന്ന ഒരു ഇതേക്കാട്ടിയും വലിയ എക്സ്പീരിയൻസ് ഉള്ള ആളുകളുണ്ട്. മോഷണം അവർക്ക് വേണ്ടി നല്ലത് ചെയ്തിട്ട് മോഷ്ടിക്കപ്പെട്ട, അത് ഞാൻ പറയാം പുറകെ, അതിൻ്റെ കുറച്ച് കമൻസ് ഒക്കെ ഞാൻ കാണിക്കാം. ഈ വീഡിയോയുടെ തന്നെ താഴെ വന്ന കുറേ കമൻസും ഞാൻ കാണിക്കാം. അപ്പോൾ അതുപോലുള്ള മോശമായ രീതി രീതിയിലാണ് ആ കുട്ടികൾ വളർന്നു വരുന്നത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഇപ്പോൾ നമ്മുടെ അടുത്തേക്ക് ഈ അഡൽട്സ് വന്നിട്ട് നമ്മളെ നിർബന്ധിക്കുന്നു. ഇവരുടെ തന്നെ ഈ ബംഗാളികളുടെ ആ സൈഡിൽ നിന്നുള്ള അഡൽട്സ് അവർ വന്ന് നിർബന്ധിക്കുന്നു. പക്ഷേ ഈ കുട്ടികൾ ഇനി വളർന്നു വന്നാൽ ഇവരിതിൻ്റെ അപ്പുറമായിട്ടായിരിക്കും വള വളർന്നു വരാൻ പോകുന്നത്. കാരണം ഇവർക്ക് കുഞ്ഞിലേ തന്നെ ആ ഒരു രീതിയിൽ ഏത് എക്സ്ട്രീം വരെ പോകാം എന്നുള്ള ഒരു ട്രെയിനിങ് ആണ് കിട്ടിയിട്ടാണ് ഇവർ വരുന്നത്. അങ്ങനെയുള്ള കുട്ടികൾ വളർന്നു വരുമ്പോൾ ഇവര് ഒരു സാധനം കൊണ്ടുവന്നിട്ട് നമ്മൾ വാങ്ങിക്കൂല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ പിടിച്ച് അടിക്കൂല എന്ന് ആര് കണ്ടു? എനിക്കൊരു വിശ്വാസമില്ല ഇവര് ഇവര് നമ്മളെ അടിക്കാൻ പോലും മുതിരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മുടെ കുട്ടികളെ ഇപ്പൊ ഏത് നല്ല രീതിയിൽ വളർത്തിക്കൊണ്ട് വന്നാലും അവർക്കും ചില ചില പ്രശ്നങ്ങളൊക്കെ വരാറില്ലേന്ന്. പക്ഷെ അത് പോകെ പോകെ അതങ്ങ് മാറുമല്ലോ. അതുപോലെ ഈ കുട്ടികൾക്ക് മാറൂലേന്ന്. നമ്മുടെ കുട്ടികൾക്ക് അത് മാറാനുള്ള കാരണം എന്താണ്? അങ്ങനത്തെ ഒരു ചുറ്റുപാടിലൂടെയാണ് അവർ കടന്നു പോകുന്നത്. ഇത് നല്ലതല്ലാന്ന് ഒന്ന് ആരെങ്കിലും പറഞ്ഞു കൊടുക്കും, പാരന്റ്സ് പറഞ്ഞു കൊടുക്കുക, അല്ലെങ്കിൽ സ്കൂളിൽ ചെല്ലുമ്പോൾ അവര്, അല്ലെങ്കിൽ ഫ്രണ്ട്സ് എല്ലാവരും കാണുമല്ലോ. ഇങ്ങനെയാണോ ഈ ഒരു ഏജിൽ കടന്നു പോവേണ്ടത്? ആ ഒരു സിസ്റ്റത്തിലൂടെയാണ് ആ കുട്ടികൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്, നമ്മുടെ കുട്ടികൾ. പക്ഷെ അവരുടെ കുട്ടികൾ അങ്ങനെയല്ല. അപ്പൊ ഇങ്ങനെയുള്ള കൊച്ചിലെ മുതലേ ഇങ്ങനെയുള്ള ഒരു ട്രെയിനിങ്ങും കിട്ടി. അതിനാണെങ്കിൽ കുറേ മലയാളികളാണെങ്കിൽ അതിന് നല്ല രീതിയിൽ സപ്പോർട്ട് നിൽക്കുന്നുണ്ട്. ഇവരിങ്ങനെ കൊണ്ടുവന്ന ഉടനെ അയ്യോ കുട്ടികളല്ലേ എന്ന് വിചാരിച്ച് അത് നമ്മുടെ കുട്ടികൾക്ക് വേണ്ടെങ്കിൽ പോലും ആ സാധനം വാങ്ങിച്ച് അവിടെ ശരിക്കും പറഞ്ഞാൽ സ്പോയിലാവുന്നത് നമ്മുടെ കുട്ടികളാണ്. കാരണം നമ്മൾ ഒരു രണ്ട് അല്ലെങ്കിൽ ഒരു മൂന്ന് സ്ഥലത്തുനിന്ന് ഇത് കണ്ടിന്യൂസ് ആയിട്ട് ഇവരെ കാണുമ്പോൾ ഇവർ കൊണ്ടുവരുന്ന പ്രോഡക്റ്റ് വാങ്ങി നമ്മുടെ കുട്ടിക്ക് കൊടുത്താ മൂന്നാമത്തെ പ്രാവശ്യം അല്ലെങ്കിൽ നാലാമത്തെ പ്രാവശ്യം ഇവരെ കാണുമ്പോൾ തന്നെ നമ്മുടെ കൊച്ചു കുട്ടിയാണെന്നുണ്ടെങ്കിൽ നമ്മളെ വിളിക്കും, അവര് ദോ നിൽക്കുന്നു വാങ്ങിത്താന്നവര് പറയും ഇല്ലേ? പാരന്റ്സ് ആയിട്ടുള്ളവർക്ക് ഇത് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അന്യസംസ്ഥാന തൊഴിലാളികളുടെ കുട്ടികൾ ഒരു ചീത്ത ലെവലിലോട്ട് വളർന്നു വരാൻ വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ കുട്ടികളെയും കൂടെ ഒരു മോശം ശീലം ഉണ്ടാക്കിയെടുത്ത് നമ്മളും കൂടെ ഇതിന്റെയൊക്കെ ഒരു പാർട്ടാവുകയാണ്, അറിഞ്ഞോ അറിയാതെയോ. ഞാൻ പറയുന്നത് ഈ അഡൽട്സ് വരുമ്പോഴത്തേക്ക് ഓക്കെ, അവർ ജീവിക്കാൻ വേണ്ടിയിട്ടാണ് വരുന്നത്, അപ്പൊ നമുക്ക് അവരെ ഒന്ന് വാങ്ങിയിട്ട് ഹെൽപ്പ് ചെയ്യാൻ പറ്റും. അല്ലാതെ ഈ കുട്ടികളുടെ അടുത്തുനിന്ന് ഈ സാധനങ്ങൾ വാങ്ങിക്കുന്ന പരിപാടി നമുക്ക് ഇവിടെ വെച്ചങ്ങ് അവസാനിപ്പിച്ചൂടെ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. കാരണം ഒത്തിരി പേര് പറയുന്നുണ്ട് അയ്യോ അത് കുട്ടികളല്ലേ എന്ന്. പക്ഷെ ഇങ്ങനെ ഒരു സൈഡ് ഉണ്ട് അവർക്ക്. കുറെ വർഷം കഴിഞ്ഞ് ഇപ്പോഴത്തെ ഈ കുട്ടികളെന്ന് പറയുന്ന തലമുറ വളർന്ന് അവരൊരു അഡൽട്ടായി നിൽക്കുന്നു. അഡൽട്ട് ആവുന്ന ആ ഒരു സിറ്റുവേഷനിൽ നമ്മളൊരു പബ്ലിക് പ്ലേസിൽ പോയി നിൽക്കുകയാണ്. നേരത്തെ പറഞ്ഞ കുട്ടികൾ അഡൾട്ട്സ് ആണ്. അപ്പോഴ് അവരെന്തെങ്കിലും ഒരു സാധനം സെല്ല് ചെയ്യാനായിട്ട് വന്നു, നമ്മളടുത്ത് വന്നിട്ട് ഇവർ ആ കുട്ടിയിലെ കാണിക്കുന്ന ബിഹേവിയർ തന്നെ ഈ അപ്പോഴും നമ്മളടുത്ത് കാണിച്ചാലോ എന്ന് പറഞ്ഞാൽ ഒരു അഡൽട്ട് ആയിട്ടുള്ള ഒരാണ്, ഞാനൊരു ലേഡി, അപ്പൊ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ലേഡിയാണെങ്കിൽ ആ ലേഡിയെ വന്ന് ഇങ്ങനെ തോണ്ടി വിളിക്കുകയാണ്, വാങ്ങിക്കൂ വാങ്ങിക്കൂ എന്ന് പറഞ്ഞ് നമ്മുടെ ബോഡിയിലൊക്കെ ടച്ച് ചെയ്ത് ഇങ്ങനെ വിളിക്കുന്നു. അപ്പൊ നമ്മൾ ഒഴിവായി വേണ്ടാന്ന് പറഞ്ഞിട്ട് കേൾക്കാത്തത് കാരണം നമ്മൾ ഒഴിവായി പോകാൻ നേരത്ത് അവരെ നമ്മളെ വഴി തടയുന്നു, വാങ്ങൂ വാങ്ങൂ എന്ന് പറഞ്ഞ് അങ്ങ് നമ്മളെ ഭയങ്കരമായിട്ട് നിർബന്ധിച്ചുകൊണ്ടിരിക്കുന്നു, ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. ഒരു അഡൽട്ട്, നിങ്ങൾക്ക് അങ്ങനെ ഒരു സിറ്റുവേഷൻ ചിന്തിക്കാൻ പറ്റുന്നുണ്ടോ? ഇനി തിരിച്ച് ഇതൊരു ഒരു പുരുഷൻ, നിങ്ങൾ ഈ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ആള് ഒരു പുരുഷനാണ്, അപ്പൊ ഈ ഒരു ലേഡിയാണ് വന്നിട്ട് ഇങ്ങനെ ചെയ്യുന്നതെങ്കിൽ ഇതിപ്പോ ഓപ്പോസിറ്റ് ജെൻഡർ തന്നെ വേണമെന്നില്ല, സെയിം ജെൻഡറിലായാലും ഒരാളുടെ പേഴ്സണൽ സ്പേസിലേക്ക് ഇടിച്ചു കയറി വന്ന് അയാളെ ശല്യം ചെയ്യുന്നതിന്റെ മാക്സിമം ശല്യം ചെയ്ത് ഒരു സാധനം വാങ്ങി അയാളുടെ ബിസിനസ് നടക്കാൻ വേണ്ടിയിട്ട് നമ്മളെ ശല്യം ചെയ്തുകൊണ്ടേ ഇരിക്കുന്ന ഒരു അവസ്ഥ. അപ്പൊ ഈ കുട്ടികൾക്ക് സമയത്ത് എഡ്യൂക്കേഷൻ കിട്ടേണ്ട സമയത്ത് ഏത് കുട്ടികൾക്കായാലും അന്യസംസ്ഥാന തൊഴിലാളികൾക്കായാലും കുട്ടികളെ പഠിപ്പിക്കണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇവിടെ പഠിപ്പിക്കാം. ഗവൺമെന്റ് സ്കൂളിൽ ഇവിടെ ചേർത്ത് കഴിഞ്ഞാൽ ഫീസോ ഇതിന്റെ ഒന്നും ആവശ്യമില്ല. എക്സ്പെൻസ് എന്ന് പറയുന്നത് തീരെ കുറവായിരിക്കും അവർക്ക് ഈ കുട്ടികൾക്ക് എഡ്യൂക്കേഷൻ കൊടുത്താൽ. പണ്ട് നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊക്കെ ഉച്ചയ്ക്ക് കഞ്ഞിയും പയറുമാണ് ലഞ്ച്. ഇപ്പോ ചോറായി കറികളായി അങ്ങനെ അടിപൊളിയാണ്. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കൊടുക്കുന്ന സ്കൂളുകളും ഉണ്ട്, എല്ലാ സ്കൂളിലും ഉണ്ടോന്ന് അറിയില്ല. പിന്നെ മുട്ട പാല് ഇതൊക്കെ കൊടുക്കുന്നുണ്ട്. നമ്മുടെ കുട്ടികളെ ഇതുപോലെ നമ്മൾ സ്കൂളിൽ വിടാതെ ഇതുപോലെ എന്തെങ്കിലും ഒരു പണിക്ക് പറഞ്ഞു വിടുമോ? അവരുടെ ഒരു childhood നല്ല രീതിയിൽ എൻജോയ് ചെയ്ത് ജീവിക്കാനും എഡ്യൂക്കേഷൻ കിട്ടി വളരാനും ഉള്ള എല്ലാ അർഹതയും ഉള്ള കുട്ടികളാണ്. ഇങ്ങനെയുള്ള അൺഎഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള പാരൻസിനൊപ്പം ഹൺഡ്രഡ് പെർസെൻറ്റേജ് ലിറ്ററസി എന്ന് അവകാശപ്പെടുന്ന കേരളൈറ്റ്സ് നിൽക്കേണ്ട ആവശ്യമുണ്ടോ? അത് തന്നെയാണ് എൻ്റെ ചോദ്യം. അതിൻ്റെ ഒരാവശ്യവും ഇല്ല. നമ്മൾ ആ നമ്മുടെ നാട്ടിൽ വന്ന് ജീവിക്കുന്ന കുട്ടികൾ നമ്മുടെ കുട്ടികളെ പോലെ വളർന്ന് സമൂഹത്തിലേക്ക് ഇറങ്ങി വരാനുള്ള നല്ല പൗരന്മാരായിട്ട് സമൂഹത്തിലേക്ക് ഇറങ്ങി വരേണ്ട കുട്ടികളാണ്. അപ്പൊ അവരെ ഇങ്ങനെ ഒരു ലെവലിലോട്ട് തള്ളിവിടാനായിട്ട് നമ്മൾ അതിന്റെ ഭാഗമാകാതിരിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. നമുക്ക് എന്തായാലും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമേ ഉള്ളൂ. ഇതുപോലെ കുട്ടികൾ ഓരോ സാധനങ്ങൾ സെല്ല് ചെയ്യാൻ വരുന്ന സമയത്ത് നമുക്ക് അവരുടെ അടുത്ത് ക്ലിയർ ആയിട്ട് നോ പറയാം. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ നിന്ന് ഓപ്പോസിറ്റ് ആയിട്ട് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും കമന്റ് ചെയ്യണം. അവരുടെ കയ്യിൽ നിന്ന് ഇത് വാങ്ങണമെന്നൊക്കെ തന്നെയാണ് നിങ്ങൾ എപ്പോഴും പറയുന്നതെങ്കിൽ എന്തുകൊണ്ടാണ് നിങ്ങൾ അങ്ങനെ അത് പറയുന്നതെന്നും കൂടെ ഒന്ന് വിശദമാക്കിയാൽ കൊള്ളാം. സൂരജിന്റെ അടുത്തും ഞാൻ പറയുന്നത് അതാണ്, ആ കുട്ടികൾക്ക് ചെരുപ്പ് വാങ്ങി കൊടുക്കാനായിട്ട് കാണിച്ച ഒരു മനസ്സ് വളരെ നല്ല കാര്യം. പക്ഷെ ആ കുട്ടികൾ അവർക്ക് വേണ്ടിയിട്ടല്ല അത് യൂസ് ചെയ്യാൻ പോകുന്നത്, അവരത് എന്തായാലും കൊണ്ടുപോയി സെല്ല് ചെയ്യാൻ പോവുകയാണെന്നുള്ള ഒരു കാര്യം മനസ്സിലാക്കിയ സമയത്ത് സൂരജ് അത് വാങ്ങിക്കൊടുക്കണ്ടായിരുന്നു എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അത് വളരെ ബുദ്ധിമുട്ടായിരിക്കും. സൂരജിന്റെ ആ ഒരു വീഡിയോയുടെ താഴെ വന്ന കുറച്ച് കമന്റ്സ് നമുക്ക് നോക്കാം. ഒരാൾ പറഞ്ഞിട്ടുണ്ട്, ഇതൊന്നും സപ്പോർട്ട് ചെയ്ത് കൊടുക്കരുത് ബ്രോ, ഈ കുട്ടികൾ വലുതാവുമ്പോൾ വലിയ വലിയ ഉടായ്പകൾ ഇറക്കും, ചെയ്തത് നല്ല കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന്. അതെ, എനിക്കും അത് തന്നെയാണ് പറയാനുള്ളത്. അടുത്തൊരു കമന്റ്, കൂടെയുള്ള അമ്മമാർ പറഞ്ഞു കൊടുക്കുന്ന ഐഡിയ ആണ്, എന്നെ ശംഖുമുഖത്ത് വെച്ച് തേച്ചു, അതിൽ ഒരു കൊച്ചിതിലുണ്ട്, ഇതേ കുട്ടികളെ എല്ലാവരും എന്നെയും തേച്ചിരുന്നു ആറ്റുകാൽ വെച്ചെന്ന്. എൻ്റെ മോളെ പോലെ തോന്നി ഒരു ഐസ്ക്രീം വാങ്ങിച്ചു കൊടുത്തതേ ഓർമ്മയുള്ളൂ, ഫോണും ഏഴായിരം രൂപയും ഇരുന്ന പേഴ്സും അടിച്ചുകൊണ്ടാണ് ആ കുരുപ്പ് പോയത്. ഇനി അടുത്തൊരു കമന്റ് നോക്കാം. പാവം പാവം മുതുക്കൻ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അടുത്തൊരു കമന്റ് നോക്കാം. ഈ പിള്ളേരെ ഞാൻ വെട്ടുകാട് ചർച്ച് പെരുന്നാൾ വെച്ച് കണ്ടായിരുന്നു. ഇവർ വാങ്ങുന്നത് അവർക്ക് വേണ്ടിയല്ല, അവരുടെ പാരൻസിന് വേണ്ടിയാണ്. ഫുഡൊക്കെ ഇതുപോലെ വാങ്ങിച്ച് ഓടി അമ്മയ്ക്ക് കൊണ്ട് കൊടുക്കും. ഇത് അഭിനന്ദനീയമായിട്ടുള്ള ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. മറ്റുള്ളവരുടെ അടുത്തുനിന്ന് ഇങ്ങനെ യാചിച്ച് കുട്ടികൾ പോയി കൊണ്ടുവന്ന് അവരുടെ പാരൻസിന് പാരൻസിന് എന്തെങ്കിലും അത്രയ്ക്ക് അസുഖ അസുഖം ബാധിച്ച് കിടപ്പോ അങ്ങനെ എന്തെങ്കിലും ഒരു സിറ്റുവേഷനിലാണ് ഇതൊക്കെ ചെയ്യുന്നതെങ്കിൽ നമുക്ക് ഊഹിക്കാം. അല്ലാത്ത പക്ഷം കുട്ടികളെ വെച്ചിട്ടുള്ള മുതലെടുപ്പ് തന്നെയാണ്. ഒരുപാട് പേർക്ക് സാധനങ്ങൾ പോയ കാര്യങ്ങളൊക്കെ ഇതിനകത്ത് പറയുന്നുണ്ട് കേട്ടോ. പലരും എന്നെയും എൻ്റെ മോളെയും ഇന്നലെ തേച്ചു ആ മഞ്ഞ പാൻസ് രണ്ട് കുരുപ്പുകളെന്ന്. അപ്പൊ ഈ കൂട്ടത്തിലുള്ള രണ്ട് കുട്ടികളെ കുറിച്ചാണ് പല ആളുകളും പറയുന്നത്. പല പല സ്ഥലത്ത് വെച്ചും കണ്ടതായിട്ടും പറ്റിക്കാൻ ശ്രമിച്ചതായിട്ടും ഒക്കെ ആളുകൾ പറയുന്നുണ്ട്. ഒരു കമന്റ് കൂടെ ഞാൻ വായിക്കാം. എന്തായാലും കൊള്ളാം, എൻ്റെ ഹസ് അവിടെയാണ് കച്ചവടം ചെയ്യുന്നത്. ഇന്ന് ഉച്ചയ്ക്ക് വിളിച്ചപ്പോൾ പറഞ്ഞേ ഉള്ളൂ, കുറെ കുട്ടികളെ നാളെ ചൈൽഡ് ലൈൻകാർ വന്ന് കൊണ്ടുപോകും കൊണ്ടുപോകുമെന്ന്. സ്കൂളിൽ പോയി രണ്ടക്ഷരം പഠിക്കേണ്ട കുഞ്ഞു കുട്ടികളെ കൊണ്ടുവന്ന് കച്ചവടം ചെയ്യാൻ വേണ്ടി നിർത്തിയിരിക്കുന്നത് കൊണ്ട് നാളെ എന്താവുമെന്ന് കണ്ടറിയാം. അപ്പൊ ഈ ഒരു വിഷയത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളതെന്നുള്ളത് കമന്റിൽ രേഖപ്പെടുത്താൻ മറക്കണ്ട. അത് ഇതിനെ സപ്പോർട്ട് ചെയ്തിട്ടായാലും ഈ ഒരു വീഡിയോനെ സപ്പോർട്ട് ചെയ്തിട്ടായാലും ഇനി ഓപ്പോസിറ്റ് ആയാലും എന്ത് തന്നെ ആയാലും നിങ്ങൾ കമന്റിൽ വളരെ മാന്യമായ ഭാഷയിൽ എഴുതുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടെ സപ്പോർട്ട് ചെയ്യണേ. എന്തായാലും അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ bye from hey Daya, Pooja here.